കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കൂത്താട്ടുകുളത്ത് നഗരസഭ സ്ഥാപിച്ച പോലീസ് നിരീക്ഷണ ക്യാമറ വാഹനമിടിച്ച് നിലം പതിച്ചു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന പ്രധാന ക്യാമറകളിലൊന്നാണ് അപകടത്തിൽ തകർന്നത്.
കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ നഗരസഭ സ്ഥാപിച്ച പോലീസ് നിരീക്ഷണ ക്യാമറ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനമിടിച്ച് നിലംപതിച്ചു. കൂത്താട്ടുകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരുന്ന പ്രധാന ക്യാമറകളിലൊന്നാണ് തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെ ഉണ്ടായ അപകടത്തിൽ തകർന്നത്. muvattupuzha ഭാഗത്തുനിന്നും കോട്ടയം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്ത്രീ ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ക്യാമറ സ്ഥാപിച്ചിരുന്ന പോസ്റ്റിൽ ഇടിച്ച ശേഷം സെൻട്രൽ ജംഗ്ഷനിലെ പാലത്തിന്റെ മീഡിയനിലും തുടർന്ന് റോഡിനെതിർവശത്തെ നടപ്പാതയിലും ഇടിച്ചു നിൽക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.